Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് വൈകിപ്പോയി, പക്ഷേ മാഞ്ചസ്റ്റർ ഡാബിനെ കുറിച്ച് സംസാരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, മൈക്കൽ കാരിക്കിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പെപ് ഗ്വാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിനെ ഓൾഡ് ട്രാഫോർഡിൽ 2-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. പരാജയപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു വാചകമല്ല, ഡിസ്ട്രോയ് ചെയ്തിരിക്കുകയാണ്, ഡിസ്മാൻഡിൽ ചെയ്തിരിക്കുകയാണ്, ആബ്സല്യൂട്ട്ലി ഔട്ട് ക്ലാസ് ചെയ്തിരിക്കുകയാണ്. What a performance man, what a performance. രണ്ടിൽ നിന്നത് പെപ്പിനെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യമായി എന്ന് കൂട്ടേണ്ടി വരും. രണ്ടിൽ കൂടുതൽ ഗോളുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അടിക്കാമായിരുന്നു. അപ്പോൾ പെപ് ഗാർഡിയോള തൻ്റെ 55-ാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ ഇതൊരു വല്ലാത്തൊരു ബർത്ത്ഡേ പ്രസൻ്റായിപ്പോയി. അതായത് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി പ്രീമിയർ ലീഗിൽ അടുപ്പിച്ച് 4 മത്സരങ്ങളിൽ വിൻലെസ്സാണ്, 3 സമനിലകളും ഒരു കനത്ത പരാജയവും, അതും ബദ്ധവൈരികൾക്കെതിരെ ഓൾഡ് ട്രാഫോർഡിൽ. ഓൾഡ് ട്രാഫോർഡ് ബസ്സിങ് ആയിരുന്നു. അതിനുള്ള കാരണം എന്താണെന്നറിയോ? ഓൾഡ് ട്രാഫോർഡ് നന്നായിട്ട് അറിയുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഗ്ലോറി ഡേയ്സിൽ അവരുടെ മിഡ്ഫീൽഡിലെ മെയിൻ മാനായിട്ട് കളിച്ചിട്ടുള്ള, എന്നാൽ അണ്ടർ റേറ്റഡ് ആയിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു അവരുടെ ഡഗൗട്ടിലുണ്ടായിരുന്നത്. കൃത്യമായിട്ടും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ DNA അറിയുന്നൊരു ചങ്ങായി. മൈക്കൽ കാരിക്കിനെ സംബന്ധിച്ചിടത്തോളം ആകെ 2-3 ദിവസങ്ങൾ മാത്രമേ ഈ ടീമുമായിട്ട് പ്രവർത്തിക്കാനുള്ള സമയം കിട്ടിയിട്ടുള്ളൂ. പക്ഷേ കൃത്യമായിട്ടുള്ള ഗെയിം പ്ലാൻ ആൾ മുമ്പോട്ട് വെക്കുന്നു, അത് എക്സിക്യൂട്ട് ചെയ്യുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലെയേഴ്സ്. അപ്പോൾ ഇതിൽ എന്താണ് ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ DNA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേവലം ടാക്ടിക്സോ അല്ലെങ്കിൽ എന്താണ് ഈ സിസ്റ്റമോ ഫോർമേഷനോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമല്ല. നമ്മൾ ആ കളിയിൽ കണ്ടില്ലേ, അത് തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ DNA. കൃത്യമായിട്ടും ആ ടീമിന് വേണ്ടി കളക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന കുറേ ആളുകൾ, ബാഡ്ജിന് വേണ്ടി കളിക്കുന്ന കുറേ ആളുകൾ, അതോടൊപ്പം തന്നെ വർക്ക് റേറ്റ് കൊടുക്കുന്ന വിങ്ങർമാർ, ഡോർഗും അമാദ്യാലും ഒക്കെ എമ്മാതിരി വർക്ക് റേറ്റാണ് കൊടുത്തുള്ളത്. അതായത് ഡിഫെൻസിലും ഒഫൻസിലും ഒരേപോലെ പ്രവർത്തിക്കാൻ സാധിക്കുന്നു. ഡയറക്റ്റ്നെസ്, ബോൾ കിട്ടുന്ന സാഹചര്യത്തിലുള്ള ആ ഒരു ഡയറക്റ്റ്നെസ്, ആ ഒരു നെക്ക് ബ്രേക്ക് ചെയ്ത് റൺ ചെയ്യാന്ന് പറയില്ലേ, അതായത് ആ counter attacking goal Manchester United അടിച്ചിട്ടുള്ള സാഹചര്യത്തിൽ അതിലുള്ള എംബുമോയുടെ ടച്ച്, അതായത് ഹാരി മഗ്വയറിൻ്റെ ക്ലിയറൻസ് മുതൽ എംബുമോയുടെ ടച്ച് മുതൽ പിന്നെ ആ നെക്ക് ബ്രേക്ക് ചെയ്തിട്ട് വിങ്ങിലൂടെ ഇങ്ങനെ പറക്കുകയാണ് പ്ലെയേഴ്സ്. ആ ഒരു 4v2 സിറ്റുവേഷനൊക്കെ ഉണ്ടാക്കുന്നതിന് ശേഷം ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ മനോഹരമായിട്ടുള്ള ആ ഒരു പാസ്, എംബുമോ കൊടുത്തുള്ള പാസ് വാസ് ആബ്സല്യൂട്ട്ലി ബ്രില്യന്റ്. അദ്ദേഹത്തിന് ഏത് ദിശയിലേക്ക് വേണമെങ്കിലും പാസ് കൊടുക്കാമായിരുന്നു, പക്ഷേ കൃത്യമായിട്ടുള്ള പാസ് പിക്ക് ചെയ്തിരിക്കുകയാണ് അവിടെ ബ്രൂണോ ഫെർണാണ്ടസ്. ബ്രൂണോ ഫെർണാണ്ടസ് ഒരു വല്ലാത്തൊരു ഫുട്ബോളറാണ്. അപ്പോൾ കൃത്യമായിട്ടും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ DNA sir Alex ഫെർഗസിന് ശേഷം അറിഞ്ഞ് പ്രവർത്തിക്കാൻ ശ്രമിച്ചിട്ടുള്ളൊരു ചങ്ങായിയാണ് ഈ ബ്രൂണോ ഫെർണാണ്ടസ്. പക്ഷേ ആൾ തന്നെ പലപ്പോഴും പഴിവാങ്ങുന്ന ചിത്രം നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ആൾ കൃത്യമായിട്ടുള്ള പാസ് അവിടെ പിക്ക് ചെയ്യുന്നു, എംബുമയുടെ ഫിനിഷ് അത് നമ്മൾ ബ്രെൻഫോർഡിൽ അനേകായിരം തവണ കണ്ടിട്ടുള്ളതാണ്. മാത്രമല്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വന്നതിന് ശേഷം ഇപ്പോൾ പ്രീമിയർ ലീഗിൽ 7 ഗോളുകൾ ചങ്ങായി അടിച്ചിരിക്കുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു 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 ഫാന്റാസ്റ്റിക് സൈനിങ് എന്നുള്ള രീതിയിൽ നമുക്ക് ലേബൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് ഈ കാമറൂണിയനായിട്ടുള്ള എംബൂമോ. ആഫ്കോണിന്ന് പരാജയം ഏറ്റുവാങ്ങിയിട്ട് തിരിച്ചു വന്നുള്ള മത്സരത്തിൽ അമാദ്യാലോയും എംബൂമോയും ഒക്കെ കളിച്ചിട്ടുള്ള കളിയുണ്ടല്ലോ, ഒരു രക്ഷയില്ലാതാണ്. അപ്പോൾ അതാണ് ആ ഗ്രിറ്റ്, ആ ഒരു ഡയറക്റ്റ്നെസ്, ആ വിങ്ങർമാർ പറക്കുന്ന രീതി, വിങ്ങർമാർ ഡിഫെൻസിലേക്ക് വന്ന് സപ്പോർട്ട് കൊടുക്കുന്ന രീതി, ഫുൾ ബാക്കുകൾക്ക് സപ്പോർട്ട് കൊടുക്കുന്ന രീതി, ആ അഗ്രഷൻ, ആ ഇൻറ്റൻസിറ്റി, പൊസഷൻ കാര്യമായിട്ടുണ്ടായിരുന്നോ? ഇല്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ചാൻസുകൾ, ഏറ്റവും കൂടുതൽ ബിഗ് ചാൻസുകൾ എല്ലാം ക്രിയേറ്റ് ചെയ്തത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കാണാനാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർ കാത്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയാണ് ഒപ്പോസിഷൻ ടീമുകൾക്ക് കാണാൻ ആഗ്രഹമില്ലാത്തത്. കാരണം അതൊരു സ്കേറി സ്കേറി സൈറ്റാണ് ഇങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളിച്ചു കഴിഞ്ഞാൽ. അതായത് പ്രോപ്പർ കൗണ്ടർ അറ്റാക്കിംഗ് ഫുട്ബോളായിരുന്നു. കോമ്പാക്റ്റായി ഡിഫെൻഡ് ചെയ്യുന്നു, കളക്റ്റീവായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു, ഒരുമിച്ച് പോരാട്ടം മുന്നോട്ട് വെക്കുകയാണ്. എന്നിട്ടോ ഈ പറഞ്ഞ പോലെ അറ്റാക്ക് ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു ഡയറക്റ്റ്നെസ്, ക്രോസുകൾ വരുന്നു. മാത്രമല്ല പെപ് ഗോർഡിയോളയുടെ ടീമിനെ, മാഞ്ചസ്റ്റർ സിറ്റീനെ പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ XG create ചെയ്ത് പരാജയപ്പെടുത്തിയത് മൈക്കൽ കാരിക്കിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. മാത്രമല്ല 3 ഓഫ് സൈഡ് ഗോളുകൾ ഡിസലോ ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വളരെ വളരെ മൈന്യൂട്ട് മാർജിനിലാണ് ആ ഗോളുകളൊക്കെ ഡിസലോ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെയോ ജി ഡോണറുമ എത്ര സേവുകൾ നടത്തി. 6 ബിഗ് ചാൻസുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. 2 ഗോളുകളെ അവർക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. പക്ഷേ ഇതൊരു ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആണ്, ഒരു വെടിക്കെട്ട് പെർഫോമൻസ് ആണ്. അപ്പോൾ ഇതാണ് ഇതിനെ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ സാധിക്കണം മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം മാൻ സിറ്റി കാര്യമായിട്ടുള്ള സ്പേസും കാര്യങ്ങളൊക്കെ അലോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈവൻ റുബൻ അമോറിമിൻ്റെ കീഴിലും അവർ മോശമില്ലാത്ത രീതിയിൽ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ടീമുകൾ സിറ്റ് ബാക്ക് ചെയ്യുമ്പോഴാണ്, ടീമുകൾ കോമ്പാക്റ്റ് ആയിട്ടിരിക്കുമ്പോഴാണ് ആ ടീമുകളെ ബ്രേക്ക് ഡൗൺ ചെയ്യാനായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇടങ്ങറാവും നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് ഇവർക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ആകെ 17 മത്സരങ്ങൾ മാത്രമേ ഈ സീസണിൽ ബാക്കിയുള്ളൂ. ഒരു ഡിസാസ്ട്രസ് ക്യാമ്പയിനാണ് ആ രീതിയിൽ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. വെറും 40 മത്സരങ്ങൾ മാത്രം കളിക്കാൻ പോകുന്ന സീസൺ. പക്ഷേ അതൊരു പോസിറ്റീവ് നോട്ടിൽ അവസാനിപ്പിക്കാനുള്ളൊരു ഒരു സാഹചര്യം അവരുടെ മുമ്പിലുണ്ട്. ടോപ്പ് 4 അവർക്ക് ഫിനിഷ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ഈ മൈക്കിൾ കാരിക്കിനെ ഡെലിവറി ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതോടൊപ്പം തന്നെ ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർക്ക് ആ നല്ല ദിവസങ്ങൾ കുറച്ച് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, കാരണം ഒരുപാട് നല്ല ദിവസങ്ങളൊന്നും അവർക്ക് ഉണ്ടായിട്ടില്ല. ഈവൻ റൂബൻ അമോറിമിൻ്റെ കാലത്തും ഇതിനു മുമ്പുള്ള മാനേജറുടെ സമയത്തുമൊക്കെ അവർക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബിഗ് റിസൾട്ടുകൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പെർഫോമൻസ്, അതാണ് ഒരു പെർഫോമൻസ് ഈ രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പെർഫോമൻസ് അത് അധികമൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. റിസൾട്ടുകൾ അവർ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്, ബിഗ് ബിഗ് റിസൾട്ടുകൾ അവർ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വളരെ കുറച്ച് പെർഫോമൻസുകളെ, ഈ നിലയിലുള്ള പെർഫോമൻസുകളെ അവർക്ക് കാണാൻ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു ബിഗ് ബിഗ് ഒരു ദിവസമാണ് ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം, സംശയമില്ലാത്തൊരു കാര്യമാണ്. അതാണ് യുണൈറ്റഡ് സ്റ്റൈൽ ഓഫ് പ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ബ്രേവറി കാണിക്കുക, ബ്രേവ് ആയിരിക്കുക എന്ന് പറഞ്ഞാൽ അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോലുള്ള ഒരു ബിഗ് ക്ലബിൻ്റെ ഒരു ഐഡൻറ്റിറ്റിയാണ്. അവർ ആ രീതിയിൽ ബ്രേവറി കാണിക്കാത്ത കുറേ മത്സരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പേടിച്ച് പേടിച്ച് നല്ല പാസുകൾ പോലും കൊടുക്കാൻ സാധിക്കാത്ത, എന്താണ് ഈ ഡിസാസ്റ്റർ ഇൻവൈറ്റ് ചെയ്യുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയാണ് കുറേ നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയാണ് നമുക്ക് മൈക്കിൾ കാരിക്കിൻ്റെ ഫസ്റ്റ് മത്സരത്തിൽ കാണാൻ സാധിച്ചത്. പക്ഷേ ഇത്തരത്തിലുള്ള ദിവസങ്ങൾ ഒരുപാട് ഇടയ്ക്ക് വെച്ചിട്ട് കണ്ടിട്ട് പോലെ തന്നെ സോൾഷാരൊക്കെ വന്നുള്ള സാഹചര്യത്തിലും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന്ന് ഒരു എന്താ പറയുക, ഒരു ഗെറ്റിംഗ് കാരീഡ് അവേ എന്ന് പറയുന്നൊരു സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ഈ പറഞ്ഞ പോലെ ലക്ഷ്യം ആ ടോപ്പ് 4 ആയിരിക്കണം. ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ ഇനിയും ഒരുപാട് കടമ്പകൾ കിടക്കേണ്ടതുണ്ട്. കേവലം ഒരു മാഞ്ചസ്റ്റർ സിറ്റി മത്സരത്തിൽ വിജയിച്ചതുകൊണ്ട് എല്ലാം ആയി എന്നല്ല, പക്ഷേ ആ മാനർ ഓഫ് the victory അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ആഘോഷിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു ദിവസത്തിനായിട്ട് കുറച്ചൊന്നും അല്ല കാത്തിരുന്നിട്ടുള്ളത്. കാരണം ഇതൊരു പവർ പാക്ക് പെർഫോമൻസ് ആയിരുന്നു ഫ്രം മിനിറ്റ് 1 മുതൽ അവസാന മിനിറ്റ് വരെ. അതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു സാധനം, ആ ബാഡ്ജിന് വേണ്ടി ഇവന്മാരിങ്ങനെ കളിക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സുഖം കിട്ടിയിട്ടുണ്ടാവും മാഞ്ചസ്റ്ററിൻ്റെ ആരാധകർക്ക്. അപ്പോൾ ഇങ്ങനത്തെ രീതിയിലുള്ള പെർഫോമൻസുകളാണ് അവർ ആഗ്രഹിക്കുന്നത്. അതായത് ഇങ്ങനത്തെ പെർഫോമൻസ് പുൾ ഓഫ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ രീതിയിൽ ഫൈറ്റ് കാണിച്ചു വെച്ചിട്ട് തോറ്റാലും പോട്ടേന്ന് വെക്കും. അതാണ് ഈ ആരാധകരെ സംബന്ധിച്ചുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. കാരണം നമുക്ക് കാണേണ്ടത് എന്താണ്? കൃത്യമായിട്ടും ആ ബാഡ്ജിന് വേണ്ടി 100% കൊടുക്കുന്ന ആളുകളെയാണ്. അത് ആ ഗ്രൗണ്ടിൽ നമുക്ക് കാണാൻ സാധിച്ചതാണ്. പിന്നെ ലിസാൻഡ്രോ മാർട്ടിനെ പോലുള്ള പ്ലേയേഴ്സിനൊക്കെ സംബന്ധിച്ചിടത്തോളം എന്താണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പണ്ഡിറ്റുകൾ തന്നെ ആളിനെയൊക്കെ കളിയാക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു മത്സരത്തിന് മുമ്പായിട്ടുള്ള പോഡ്കാസ്റ്റിലൊക്കെ ഇരുന്നിട്ട്. നിക്കി ബാട്ടും അതേപോലെ തന്നെ പോൾ സ്കോൾസും ബിഗ് ബിഗ് ലെജൻസ് ആണ്. പോൾ സ്കോൾസ് എന്നൊക്കെ പറഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരിലുള്ള ഒരാളാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ആളെന്താണ് പറഞ്ഞത്, ഏർലിംഗ് ഹാലൻഡൊക്കെ ചെങ്ങായിനെ എടുത്ത് വലിച്ചെറിയുന്ന രീതിയിലാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ആ സൈസിനെ കുറിച്ചുള്ള ചർച്ച വരുന്നു. ഹാലൻഡ് ചെങ്ങായിനെ വലയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ കാര്യങ്ങൾ പറയുന്നു. മാത്രമല്ല പിന്നെ ഒരു ടോഡ്ലറിനെ പിന്നെ ഒരു അച്ഛൻ സ്കൂൾ വിട്ട് വരുമ്പോൾ എങ്ങനെയാണ് കൊണ്ടുപോകുക ആ രീതിയിലൊക്കെ ചെയ്യുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പറയുന്നു. അത്തരത്തിലുള്ള അപമാനങ്ങളാണ് ലിച്ചയെക്കുറിച്ച് പറഞ്ഞത്. ലിച്ച ഒരു ഫൈറ്ററാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതിൽ ലിച്ചയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ലിച്ചയുടെ കളിവന്മാർ കണ്ടിട്ടില്ലേ? എപ്പോഴൊക്കെ ഫിറ്റായിരിക്കുമ്പോഴും മാക്സിമം എഫേർട്ട് കൊടുത്ത് കളിക്കുന്നൊരു ചങ്ങായിയാണ്. അത്തരത്തിലുള്ള മെൻറ്റാലിറ്റിയുള്ള ചങ്ങായിയാണ്. ആളുടെ സൈസ് നോക്കണ്ട, ആൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ സൈസിനെ കുറിച്ചുള്ള ചർച്ചകൾ നമ്മൾ ഈ ചാനലിൽ നിന്നുകൊണ്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. എനിക്കറിയുന്നൊരു കാര്യം തന്നെയാണ്, നിങ്ങൾക്കറിയുന്നൊരു കാര്യമായിരിക്കും. പക്ഷേ ആളുടെ എബിലിറ്റി ആൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അർജന്റീനയുടെ കുപ്പായത്തിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കുപ്പായത്തിലും ഇഷ്ടം പോലെ ചങ്ങായി കാണിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സൈസ് നോക്കി ആളെ വിലയിരുത്തല്ലേ, അതൊരു മുതലാണ്. ഏർലിംഗ് ഹാലൻഡിനെ ചങ്ങായി സ്റ്റോപ്പ് ചെയ്തത് കണ്ടതല്ലേ? എന്നതിന് ശേഷം ആളോട് ചോദിച്ചു മത്സരത്തിന് ശേഷം എന്താണ് സ്കോൾസിനോടും നിക്കി ബട്ടിനോടൊക്കെ പറയാനുള്ളത്. അപ്പോൾ ചങ്ങായി പറയുന്നത് ശരി, എന്നോട് നേരിട്ട് പറയാം, അവരോട് പറയാന്നുള്ളത്, എൻ്റെ വീട്ടിലേക്ക് വാ എന്നിട്ട് പറയാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു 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 ബാറ്റിൽ കൂടി നടക്കുന്നുണ്ട് അവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പിന്നാമ്പുറങ്ങളിൽ. അത് അത്ര നല്ല സുഖമുള്ളൊരു ബാറ്റിലല്ല. യെസ്, ഈ ലെജൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും എന്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തിരിച്ചു വരണമെന്നുള്ളത് തന്നെയാണ് അവരുടെയൊക്കെ ആഗ്രഹമുള്ളത്. പക്ഷേ ഈ രീതിയിലുള്ള സംസാരങ്ങൾ അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ക്രിട്ടിസൈസ് ചെയ്യാം, പക്ഷേ ലിച്ചേനൊക്കെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്, ലിസാൻഡ്രോ മാർട്ടിനസൊക്കെ ആ ബാഡ്ജിന് വേണ്ടി മരിക്കുന്ന ചെങ്ങായിയാടോ, അയാളൊക്കെ എന്തിനാണ് ക്രിട്ടിസൈസ് ചെയ്യുന്നത്? ക്രിട്ടിസൈസ് ചെയ്യാൻ വേറെ ആരൊക്കെയുണ്ട് ആ ടീമിൽ? അതിൽ നിന്നിട്ട് നിങ്ങൾ പിക്ക് ചെയ്യുന്നത് ലിച്ചയെ പോലുള്ളൊരു ചെങ്ങായിനെയാണ്. ലിച്ചയൊക്കെ ആ ബാഡ്ജിന് വേണ്ടി 100% കൊടുക്കുന്ന ചെങ്ങായിയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ല. അപ്പോൾ anyway, Lisandro Martinez had a fantastic game, beautiful game. Erling ഹാലൻഡിന് ഒരു സ്നിഫ് കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ Harry Maguire is എന്താ ചെങ്ങാനെ കുറിച്ച് പറയാം, ടോപ്പ് ടോപ്പ് പ്രോ ടോപ്പ് പ്രൊഫഷണലാണ്, 100% പ്രൊഫഷണൽ എന്ന രീതിയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു ചങ്ങയാണ്. അപ്പോൾ ആൾക്കൊക്കെ ഇഞ്ചുറി പറ്റിയതും മാഞ്ചസ്റ്റർ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. നവംബറിന് ശേഷമുള്ള ഫസ്റ്റ് സ്റ്റാർട്ടാണ് ചെങ്ങായി കിട്ടുന്നത്. ലിച്ച കുറേ നാളത്തെ ഇഞ്ചുറി കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളൊരു ചെങ്ങായാണെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാർട്ട്ണർഷിപ്പായിരുന്നു ഫാന്റാസ്റ്റിക് ആണ് അവർ ഡിഫെൻഡ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര ബ്രേവ് ആയിരുന്നു അവരുടെ ഡിഫെൻഡിങ്. അതേപോലെ തന്നെ ഫുൾ ബാക്കുകളായിട്ട് ഡിയോഗോ ഡാലോണിയും അതേപോലെ തന്നെ ലൂക്ക് ഷോനാണ് അൺലീഷ് ചെയ്തിട്ടുണ്ടായിരുന്നത് മൈക്കിൾ കാരിക്ക്. മിഡ്ഫീൽഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മിഡ്ഫീൽഡിൽ ഡബിൾ പിവോട്ടിൽ കോബി മെയ്നു, കസെമീറോ, പിന്നെയോ വിങ്ങിൽ ഡോർഗുവും അമാദ്യാലയും. ഡോർഗു നാച്ചുറൽ ഒരു ലെഫ്റ്റ് ബാക്ക് എന്ന രീതിയിലൊക്കെ സംസാരിക്കാമെങ്കിലും ആൾ ശരിയായി കളിക്കുമ്പോഴും എന്താണ് ആ വിങ്ങിലൊക്കെ കളിച്ചിട്ടുണ്ട്. പിന്നെ ഈ സീസണിൽ തന്നെ ആൾ വിങ്ങിൽ കളിക്കുന്ന നമ്മൾ കണ്ടതാണ് റുബൻ അമോറിമിന്റെ കീഴിൽ തന്നെ. പിന്നെ എംബുമോനെയാണ് സ്ട്രൈക്കറായിട്ട് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ബ്രൂണോ ഫെർണാണ്ടസ് തന്റെ ആ നാച്ചുറൽ പൊസിഷനിൽ ആ ഒരു 10 റോള് കളിക്കുന്നു, ഫ്ലോട്ട് ചെയ്ത് കളിക്കുന്നു, ആ ഫ്രീഡം ചങ്ങായി കൊടുക്കുന്നു. അതിന്റെ ഗുണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കിട്ടുന്നതിന് നമുക്ക് കാണാൻ സാധിച്ചില്ല. ആളിനെ ആ ഒരു ഡബിൾ പിവോട്ടിൽ തളച്ചിടുന്ന തരത്തിലുള്ള ചങ്ങായില്ല. ഡബിൾ പിവോട്ടിൽ കളിക്കുമ്പോഴും ആൾ ഒരുപാട് ചാൻസിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ആളുടെ നാച്ചുറൽ പൊസിഷൻ ആ ഡിഫെൻസീവ് അല്ലാത്ത രീതിയിലുള്ള ആ ഒരു ഇതില്ലാത്തൊരു ചങ്ങയാണ്. അത്ര ഗെയിം ഡിഫെൻസീവ്ലി റീഡ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ചങ്ങയാണ് ബ്രൂണോ ഫെർണാണ്ടസ്. പക്ഷേ ആൾ ഈ 10-ൽ കളിക്കുമ്പോൾ ആളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആളുടെ ബ്രില്യന്റ് ആയിട്ടുള്ള പ്രസ്സിങ് നമുക്ക് കാണാൻ സാധിക്കും, ആളുടെ ട്രാക്ക് ബാക്ക് നമുക്ക് കാണാൻ സാധിക്കും, ആളുടെ ഡെലിവറീസ് ഉണ്ട്, ആളുടെ ചില ബോളുകളുണ്ട്, ആളുടെ ചില ക്രോസുകളുണ്ട്, ആളുടെ ചില പാസുകളുണ്ട്, ആളുടെ ചില ത്രൂ ബോളുകളുണ്ട്. Bruno Fernandes is a genius footballer. Yes, ആളെ ഈവൻ മാഞ്ചസ്റ്ററിന്റെ ചില ആരാധകർ പോലും റേറ്റ് ചെയ്യുന്നില്ല എന്നാണ്. അത് കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആൾ ആ ടീമിന് വേണ്ടിയിട്ട് ഏത് പൊസിഷനിൽ വേണമെങ്കിലും സാക്രിഫൈസ് ചെയ്ത് കളിക്കാൻ റെഡിയാണ് ചങ്ങായി. പക്ഷേ ആൾ ആ ഒരു 10-ൽ കളിക്കുമ്പോൾ ആളുടെ ശരിക്കുള്ള ആ ഒരു മുഖം നമുക്ക് കാണാൻ സാധിക്കും, ശരിക്കുള്ള പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിക്കും. മത്സരത്തിൽ തന്നെ ഇത് മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരാണ്. യെസ്, മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഡിഫൻസിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്, ഒരുപാട് ഇഞ്ചുറീസ് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് മാർക്ക് ഗഹീൻ അവർ സൈൻ ചെയ്തിട്ടുള്ളത്. അതൊക്കെ പ്രോപ്പർ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള സംഭവങ്ങളാണ് മാൻ സിറ്റിനെ സംബന്ധിച്ചിടത്തോളം. കാരണം അവർ ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ പറ്റുമ്പോൾ അത്തരത്തിലുള്ളൊരു ലക്ഷറി കൂടി പെപ് ഗോർഡിയോളൊക്കെ ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആ രീതിയിൽ ബാക്ക് ചെയ്യുന്നൊരു ബോർഡുണ്ട്, ആ രീതിയിൽ പെപ് ഗോർഡിയോളക്ക് ആവശ്യമുള്ള പ്ലേയേഴ്സിനെ കൊണ്ടെത്തി കൊടുക്കുന്നൊരു ബോർഡുണ്ട് എന്നുള്ള കാര്യമൊക്കെ സംശയമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ മത്സരത്തിൽ മാക്സ് എലൈൻ എന്ന് പറയുന്ന യങ് ഫുട്ബോളറും കുസനോവ് എന്ന് പറയുന്ന യങ് ഫുട്ബോളറും, കുസനോവിന് ഒരുപാട് പൈസ കൊടുത്തുകൊണ്ടാണ് അവർ കൊണ്ടുവന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് പേരാണ് ആ സെൻറ്റർ ബാക്ക് പാർട്ണേഴ്സ് ഉണ്ടായിരുന്നത്. നെഥനാക്കിയാണ് ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. റൈറ്റ് ബാക്കായിട്ട് അഗൈൻ അക്കാഡമി പ്രൊഡക്റ്റായിട്ടുള്ള റീക്കോ ലൂയിസ്. അപ്പോൾ അതൊരു ബാക്ക് ലൈൻ ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു ബാക്ക് ലൈൻ ആയിരുന്നു, വൾണറബിലിറ്റി ഉണ്ടാവുന്ന തരത്തിലൊരു ബാക്ക് ലൈൻ തന്നെയായിരുന്നു. അതിനെ കൃത്യമായിട്ടും എക്സ്പോസ് ചെയ്യാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സാധിക്കുകയാണ്. അപ്പോൾ അത് കൃത്യമായിട്ടുള്ളൊരു ഗെയിം പ്ലാൻ ഉണ്ട് സിറ്റിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ റോഡ്രി സിംഗിൾ പിവോട്ടിൽ കളിക്കുന്നു. പിന്നെ ബെർണാഡോ സിൽവ, ഫിൽ ഫോഡൻ വിങ്ങിൽ പുതിയ സൈനിങ് ആയിട്ടുള്ള സെമന്യോ റൈറ്റ് വിങ്ങിൽ, ലെഫ്റ്റ് വിങ്ങിൽ ഡോക്കു, സ്ട്രൈക്കറായിട്ട് ഏർലിംഗ് ഹാലണ്ട്. അപ്പോൾ ഇതായിരുന്നു രണ്ട് ടീമിൻ്റെയും ലൈനപ്പ് ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് സെറ്റപ്പ്? മൈക്കിൾ കാരിക്കിൻ്റെ സെറ്റപ്പ് എന്തായിരുന്നു? മൈക്കിൾ കാരിക്കിൻ്റെ ടീം ഈ മത്സരം വിജയിച്ചിട്ടുള്ളത് കൂടുതലും അവരുടെ ഓഫ് the ball work കൊണ്ടാണെന്നുള്ളതാണ് ഞാൻ പറയുക. On the ball they were fantastic, sensational going forward. പക്ഷേ ഓഫ് the ball അവരുടെ വർക്ക് റേറ്റ് വാസ് മാഗ്നിഫിസൻറ്റ്. ഈ രീതിയിലുള്ള വർക്ക് റേറ്റ് കാണാനാണ് ആളുകളിരിക്കുന്നത്. അതായത് ഓഫ് the ബോളുള്ള അവരുടെ ആ ഒരു ഡിസിപ്ലിനും അവരുടെ ആ ഒരു കോമ്പാക്ട്നെസ്സും അവരുടെ ആ ഒരു എന്താ പറയുക, ഇച്ഛാശക്തി എന്ന് പറയാൻ പറ്റും, ആ നിശ്ചയദാർഢ്യം എന്ന് പറയാൻ പറ്റും, ആ കളക്റ്റീവ്നെസ് ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ ആരാധകർക്ക് കോരിത്തരിക്കും. അതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നെ മാത്രമല്ല, ഈ മത്സരം കഴിയുമ്പോൾ ഒരു മാഞ്ചസ്റ്റർ ആരാധകൻ്റെ മനസ്സിൽ ആരായിരുന്നു മാൻ ഓഫ് the match എന്നുള്ളൊരു ഒരു ചിന്ത വരുമ്പോൾ പല പേരുകളാണ് വരുന്നത്. അത് തന്നെയാണ് വേണ്ടത്. നമ്മൾ ഒരാളിലേക്കല്ല വിരൽ ചൂണ്ടുന്നത്. മാൻ ഓഫ് the മാച്ചായിട്ട് പല പേരുകളായിരിക്കും. നിങ്ങളുടെ മാൻ ഓഫ് the match ഒരാളായിരിക്കും, മറ്റൊരു മാഞ്ചസ്റ്റർ ഫാൻ്റെ മാൻ ഓഫ് the match വേറൊരാളായിരിക്കും. അത് തന്നെ എത്ര സുന്ദരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? അത്തരത്തിലുള്ളൊരു കളക്റ്റീവ് പെർഫോമൻസ് എന്നുള്ളതാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങോട്ട് കുക്ക് ചെയ്തിട്ടുള്ളൊരു മത്സരമാണ്. അതായത് വേണമെങ്കിൽ ഡോഗുവിനെ നമുക്ക് മാൻ ഓഫ് the മാച്ചായിട്ട് കണക്കാക്കാം. What a game he had, what a game he had. എംബുമോനെ വേണമെങ്കിൽ പറയാം, ബ്രൂണോ ഫെർണാണ്ടസിന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, ഹാരി മഗ്വയറിന് പറയാം, Casemiro had a sensational game. Lisandro മാർട്ടിസിന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. Casemiro was absolutely brilliant, absolutely brilliant. അതായത് പഴയ കസമീറോ നമുക്ക് കാണാൻ സാധിച്ചു. കസമീറോ, കോബി മെയിനു ആ ഡബിൾ പിവോട്ടിന് വലിയ പേസ് ഇല്ല നമുക്ക് എല്ലാവർക്കും പറയുന്നതാണ്. റിക്കവറി പേസ് കാര്യമായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അവർ മനോഹരമായിട്ട് കളിച്ചത്? അവരെങ്ങനെയാണ് ക്ലോസ് പ്രോക്സിമിറ്റിയിൽ നിന്നുകൊണ്ട് പരസ്പരം ഹെൽപ്പ് ചെയ്ത് കളിച്ചത്? അതിന് ബാക്കിയുള്ളവരുടെ കൂടി ഇമ്പാക്റ്റ് ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. ബാക്കിയുള്ളവർ കൂടി ആ ഒരു മിഡ്ഫീൽഡിനെ സപ്പോർട്ട് ചെയ്യുന്നു. അതായത് മാൻ സിറ്റിയെ സംബന്ധിച്ചോളം മാൻ സിറ്റിയുടെ ഒരു മെയിൻ ത്രെട്ട് അവർ സെൻട്രൽ ഏരിയയിലൂടെ പ്രോഗ്രസ് ചെയ്യുന്ന തരത്തിലുള്ള സൈഡാണ്. ഇതിൽ മാൻ സിറ്റിയുടെ ഭാഗം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ മാൻ സിറ്റി ആരാധകരെ സംബന്ധിച്ചിടത്തോളം മെയിൻ ഒരു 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 പോയിന്റായിട്ട് അവർ സംസാരിക്കുക, ഡിയോഗോ ഡാലൊക്കെ ഫസ്റ്റ് ഹാഫിൽ നേരത്തെ തന്നെ റെഡ് കാർഡ് കിട്ടി പോകേണ്ട ചങ്ങായി ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. 100% റെഡ് കാർഡാണ് എന്നുള്ളത് ഞാൻ പറയും. അത് ക്ലിയർ റെഡ് കാർഡാണ്. ആന്റണി ടൈലർ അവിടെ റെഡ് കൊടുത്തില്ല. അവിടെ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ളൊരു ബിഗ് ബിഗ് ഡിസിഷൻ അവർക്ക് ഫേവറബിളായിട്ട് വരുന്നൊരു സാഹചര്യം നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. അത് VARൻ്റെ ഇടപെടൽ എന്താണെന്ന് വെച്ചാൽ, VR പറയുന്നത് വെച്ചാൽ ഗ്ലാൻസിങ് മാത്രമാണ് നടന്നതെന്നുള്ളതാണ്. ഡിയോഗോ ഡാലോയുടെ ആ ചാലഞ്ച്, ഡോക്കുവിൽ നടത്തിയുള്ള ആ ചാലഞ്ച്, അത് ഗ്ലാൻസിങ് കാര്യങ്ങളൊന്നുമല്ല, അത് ബോളിന് വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു. പക്ഷേ ബോൾ ആൾ കിട്ടിയിട്ടില്ല. ബോളിന് വേണ്ടിയിട്ടുള്ള ശ്രമം അതത്ര ഫോഴ്സിലല്ല ആൾ പിന്നെ ഡോക്കുവിൻ്റെ ആ ഒരു മുട്ട ഏരിയയിലേക്ക് ആളുടെ ഹൈ ഫുട്ട് ചാലഞ്ച് ചെന്നെന്നുള്ളത് അതിനത്ര ഫോഴ്സില്ല എന്നുള്ളതാണ്. അത് ആരോട് ചോദിച്ചു കഴിഞ്ഞാലും, കളി കാണുന്ന ആരോട് ചോദിച്ചു കഴിഞ്ഞാലും അത് റെഡാണ് എന്ന് തന്നെയാണ് എല്ലാവരും പറയുക. ഇപ്പോൾ അലൻ ഷിയറർ മത്സരത്തിന് ശേഷം അത് കൃത്യമായിട്ട് പറയുന്നു, വേറെയും ആളുകൾ പറയുന്നു. അത് അങ്ങനെ പണ്ഡിറ്റുകൾ പറയേണ്ട കാര്യമൊന്നുമില്ല, നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ കളി കാണുന്നതല്ല, നമ്മൾ എത്രത്തോളം റെഡ് കാർഡുകൾ കണ്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഈ സീസണിൽ തന്നെ ഇതിലും ഫോഴ്സ് ഇല്ലാത്ത ചാലഞ്ചിൽ റെഡ് കാർഡ് കൊടുക്കുന്ന നമ്മളല്ല. അപ്പോൾ അവിടെ യെല്ലോ മാത്രമേ കിട്ടിയുള്ളൂ. അത് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഒരു ലക്കി ബ്രേക്ക് ആയിരുന്നു, വളരെ ഫോർച്ചുനേറ്റുള്ള ഒരു മൊമെൻ്റ് ആയിരുന്നു, എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ അതിനെപ്പോലും കാര്യമായിട്ടൊന്നും പെപ് ഗോർഡിയോള കോൺസെൻട്രേറ്റ് സംസാരിച്ചില്ല. കാരണം വെച്ചാൽ ആ ടീമിനെ കംപ്ലീറ്റ്ലി ഔട്ട് പ്ലേ ചെയ്ത് കളയാൻ, ഔട്ട് ക്ലാസ് ചെയ്ത് കളയാൻ മൈക്കൽ കാരിക്കിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഓഫ് the ball സംഭവം, ഈ 4-4-2 ആ സ്ട്രക്ചറിനും വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഫുൾ ബാക്കുകളായിട്ട് ഡിയോഗോ ഡാലോ പറഞ്ഞ പോലെ ലൂക്ക് ഷോ ആയിരുന്നെങ്കിൽ ഇവർക്ക് സപ്പോർട്ട് കൊടുക്കാനായിട്ട് അമാദ്യാലോയും ഡോർഗും ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങി വരികയായിരുന്നു. താഴോട്ട് ഇറങ്ങി വരുന്നു. കേവലം 32% പൊസഷൻ മാത്രമേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഈ മത്സരത്തിലുണ്ടായിരുന്നുള്ളൂ. ആ 32% പൊസഷൻ വെച്ചുകൊണ്ട് അവർ പെപ് ഗോളുടെ ടീമിനെതിരെ 2 ഗോളുകൾ അടിക്കുന്നു, 3 ഓഫ് സൈഡ് ഗോളുകൾ ഡിസലോ ചെയ്യപ്പെടുന്നു, നിരവധി അനവധി ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. മാൻ സിറ്റിക്ക് ഇത്രയധികം പൊസഷൻ ഉണ്ടായിട്ട് പോലും അവരാകെ മത്സരത്തിൽ 7-7 അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ. ഒരൊറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ്, കാര്യമായിട്ടൊരു ബിഗ് ചാൻസ് എന്ന രീതിയിൽ പറയാൻ പറ്റുന്ന രീതിയിൽ ഒന്നുമില്ല. ആ ഷോട്ട് ഓൺ ടാർഗറ്റ് മാക്സ് അലൈൻ ആ കോർണറിൽ നിന്ന് നഥനാക്കെ ഹെഡർ വിൻ ചെയ്യുന്നു. മാക്സ് അലൈൻ്റെ ആ ഒരു ഹെഡർ, ആ ഗോൾ ലൈൻ ക്ലിയറൻസ് ലാമൻസും അതേപോലെ തന്നെ ഡിയോഗോ ഡാലയും കൂടി ഒരുമിച്ച് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത് മാത്രമാണ് മാൻ സിറ്റി ഒരു ത്രെട്ടനിങ് ആയിട്ടുള്ള ഒരു സിനാരിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിലുടനീളം എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ആ രീതിയിൽ പിടിച്ച് കെട്ടിയിടുകയായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാഞ്ചസ്റ്റർ സിറ്റിനെ. അതാണ്. അപ്പോൾ ആ ഓഫ് the ബോളുള്ള ആ വർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ 4-4-2 ഷേപ്പിലേക്ക് നീങ്ങി വരുന്നു. അപ്പോൾ എംബൂമോയും ബ്രൂണോ ഫെർണാണ്ടസുമാണ് പിന്നെ രണ്ട് ഫോർവേഡുകളായിട്ട് ഈ ഓഫ് the ball ഷേപ്പിലുള്ളത്. അതായത് അവർ മാൻ സിറ്റി സംബന്ധിച്ചുള്ള ഒരു ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നൊരു സൈഡാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നത്. പക്ഷേ അവരത്ര അനായാസമായിട്ട് ബിൽഡ് ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അപ്പോൾ അതിൽ തന്നെ ഈ മാക്സ് അലൈനെ അവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ മാക്സ് അലൈനിലേക്കുള്ള സിമ്പിൾ പാസ് അവിടെ ഓണാക്കി വെക്കുന്നുണ്ടായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പലപ്പോഴായിട്ട്. എന്നിട്ട് എന്തെന്ന് വെച്ചാൽ മാക്സ് അലൈൻ ആണെങ്കിൽ വിരൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒക്കേഷൻ്റെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ ഗെയിമിലും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഓൾഡ് ട്രാഫോർഡ് ഇങ്ങനെ ബസിംഗ് ആണ്, അതിൽ നിന്ന് കളിക്കാൻ ആ യങ്സ്റ്ററിന് സാധിക്കുന്നില്ല. രണ്ട് യങ് സെൻറ്റർ ബാക്കുകളാണ് കളിക്കുന്നത്, അതിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല നത്തനാക്കി ആ ലെഫ്റ്റ് ബാക്ക് റോൾ കംഫർട്ടബിൾ ആയിരുന്നില്ല. അപ്പോൾ ആ ഒരു ഏരിയ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഉണ്ടായിരുന്നു. അത് കൃത്യമായിട്ടും അവർ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവരുടെ ഈവൻ ഫസ്റ്റ് ഹാഫിൽ 2 ഓഫ് സൈഡ് ഗോളുകൾ വന്നതും ആ ഒരു ഏരിയയിലൂടെയായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ 4-4-2 കസമീറോ കോബിമൈനു വളരെ ക്ലോസ് ആയിട്ട് കളിക്കുന്നുണ്ടായിരുന്നു ആ ഡബിൾ പിവോട്ടിൽ. ഒപ്പം ഈ പിന്നെ ഡോർഗു ആണെങ്കിലും അതേപോലെ തന്നെ അമാദാണെങ്കിലും അവരും ടക്കിൻ ചെയ്തിട്ട് വരികയാണ്. അപ്പോൾ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള 4-4-2 സാധനമാണ്, വളരെ കോമ്പാക്റ്റ്. അപ്പോൾ എന്താണ്, ആ മിഡിൽ ഏരിയയിൽ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി വൈഡ് ഏരിയയിലേക്ക് കൊടുക്കുക എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് സിറ്റിനെ സംബന്ധിച്ചിടത്തോളം. വൈഡ് ഏരിയയിലേക്ക് കൊടുക്കുമ്പോൾ എന്താണ്, ഈ വൈഡ് ഏരിയയിലേക്ക് കൊടുക്കുമ്പോൾ പല സാഹചര്യങ്ങളിലും ഒരു 2v1 situation വരികയാണ്. പ്രത്യേകിച്ച് ഡോക്കുവിലേക്ക് എത്തുമ്പോൾ അമാദിയാലോ അങ്ങോട്ട് വന്നിട്ട് അമാദിയാലോ പിന്നെ ഈ ഡാലോൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഡോക്കുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ അപ്പുറത്തേക്ക് വരുമ്പോൾ ഡോർഗു ഉണ്ട് ലൂക്ഷോൻ്റെ കൂടെ, ഡോർഗു കാര്യമായിട്ട് സപ്പോർട്ട് കൊടുക്കുന്നു. അപ്പോൾ ആ രീതിയിൽ എന്താണ് വൈഡ് ഏരിയ കൂടെ ത്രെട്ടൻ ചെയ്യാന്ന് വിചാരിച്ചാൽ അവിടെ ഡെവലപ്പ് ചെയ്യുകയാണ്. കാരണം സെമന്യോക്കും കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ബ്ലോക്കാണ്, സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ഡിഫൻസിനെതിരെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. പിന്നെയോ എന്നാൽ പിന്നെ സെൻട്രൽ ഏരിയയിലൂടെ ക്രിയേറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോർഡനെ കോബി മേനു ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഹാഫ് സ്പേസുകൾ സിറ്റിനെ സംബന്ധിച്ചോളം ഭയങ്കരമായിട്ട് അവർ യൂട്ടിലൈസ് ചെയ്യുന്നതാണ്. ഈ ഹാഫ് സ്പേസുകളിലേക്ക് പിന്നെ സെൻറ്റർ ബാക്കുകൾ ചിലപ്പോൾ ജമ്പ് ചെയ്ത് വരും, അതേപോലെ തന്നെ ഈ ഫുൾ ബാക്കുകൾ ടക്കിൻ ചെയ്ത് വരും, അതല്ലെങ്കിൽ വിങ് ബാക്കുകൾ ടക്കിൻ ചെയ്ത് വരും. അപ്പോൾ ആകെ എന്താണ് സ്പേസ് കിട്ടുന്നതിനല്ല മാൻ സിറ്റി പ്ലേയേഴ്സിന് ഹാലൻഡിലേക്ക് സർവീസ് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ രീതിയിൽ ഹാലൻഡിനെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിൽ ആകെ 14 ടച്ചസ് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. 2 ഷോട്ടുകൾ ചങ്ങായി അൺലീഷ് ചെയ്തു. അതിലൊന്ന് വരുന്നതെന്ന് വെച്ചാൽ പുവർ പാസ്, എനിക്കൊന്ന് അമാദിയാലോ ഫസ്റ്റ് ഹാഫിൽ കൊടുത്തുള്ള ഒരു പുവർ പാസ്, അതേപോലെ തന്നെ അത്തരത്തിലുള്ള ചില സ്വാഭാവികമായിട്ടും വരുന്ന ചില മിസ്പ്ലേസ്ഡ് പാസുകളും കാര്യങ്ങളും ഉണ്ടായിരിക്കില്ല. ഡേവിഡ് ആലൊക്കെ പൊസഷനിൽ ചില സാഹചര്യങ്ങളൊക്കെ വളരെ ദുരന്തമായിരുന്നു ചില അവസരങ്ങളിൽ. പക്ഷേ അതൊന്നും മാൻ സിറ്റിക്ക് പണിഷ് ചെയ്യാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ വളരെ കളക്റ്റീവായിട്ടുള്ള എഫേർട്ടാണ്. ഒരാൾ മിസ്റ്റേക്ക് വരുത്തിയാൽ തന്നെ ബാക്കിയുള്ളവർ ഹെൽപ്പ് ചെയ്യാണ്. അപ്പോൾ അതിൽ തന്നെ ഞാൻ പറഞ്ഞ ഡോർഗുവിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. Dorgu up and down run ചെയ്തിട്ടുള്ള രീതി, ആളുടെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ, ഒപ്പം അറ്റാക്കിലുള്ള ചങ്ങായുടെ കോൺട്രിബ്യൂഷൻ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നമ്മൾ ഡോഗുവിൻ്റെ മത്സരത്തിലെ നമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ 10 ഡ്യൂലുകൾ ചങ്ങായി വിൻ ചെയ്തിട്ടുണ്ട്, 9 തവണ പൊസഷൻ വിൻ ബാക്ക് ചെയ്തിട്ടുണ്ട്, 4 ടാക്കിളുകൾ, 3 തവണ ഫൗൾ വിൻ ചെയ്യുന്നു, 3 ടച്ചസ് ഒപ്പോസിഷൻ ബോക്സിൽ നടത്തുന്നു, 2 ഷോട്ടുകൾ, 2 ഷോട്ട് ഓൺ ടാർഗറ്റ്, ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, ഒരു ഗോൾ അടിക്കുന്നു. ആ ഗോളിലും ഈ പറഞ്ഞ പോലെ എന്താണ് അവിടെ ഡിഫൻഡർ അവിടെ വിൻ ചെയ്യുന്നതാണ് നമ്മൾ കരുതിയിട്ടുള്ളത്. ഡിഫൻഡർ അവിടെ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്ന കരുതുന്ന സാഹചര്യത്തിലാണ് അവിടെ ആ ഒരു ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലെയറിൻ്റെ ആ ഒരു ബ്രേവറിയും ആ ഒരു ഈഗർനെസ്സും ഒക്കെ അവിടെ ഡോർഗുവിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ച മത്സരത്തിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ രണ്ടാമത്തെ ഗോൾ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ രീതിയിൽ Dorgu had a fantastic game. അപ്പോൾ ഈ 4-4-2 ഷേപ്പ്, ഇവരുടെ ഈ 4-4-2 ഷേപ്പ് ഓഫ് the ball ഷേപ്പിൽ മാൻ സിറ്റിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല ഫോർഡിനെ സംബന്ധിച്ചിടത്തോളം ടൈറ്റ് സ്പേസിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ കാസമീറോ ആണെങ്കിലും കോബിമേനോ ആണെങ്കിലും അങ്ങനെ ചെല്ലുകയാണ്. അതായത് ആ മിഡ് ബ്ലോക്കിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇരിക്കുന്നത്. ഇനി താഴോട്ട് ഇറങ്ങണമെങ്കിൽ അങ്ങോട്ട് ഇറങ്ങാൻ അവർ റെഡിയായിരുന്നു. കാരണം ആ ഒരു ഡിഫൻസ് മിഡ്ഫീൽഡ് തമ്മിലുള്ള ഗ്യാപ്പ് വളരെ വളരെ കുറവായിരുന്നു. അപ്പോൾ അതിനിടയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ ഇവർക്ക് ആർക്കും സാധിക്കുന്നില്ല. മാൻ സിറ്റി പ്ലേയേഴ്സിന് സാധിക്കുന്നില്ല, അവരുടെ ടെക്നിക്കൽ പ്ലേയേഴ്സിന് സാധിക്കുന്നില്ല. ഡോക്കു വിങ്ങിൽ സ്ട്രഗിൾ ചെയ്യുന്നു, സെമന്യോ അപ്പുറത്തെ വിങ്ങിൽ സ്ട്രഗിൾ ചെയ്യുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ മാൻ സിറ്റിയുടെ ഡിഫൻസ് വളരെ വീക്കായിരുന്നു. അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സാധിച്ചു. ഇനി ബോൾ തിരിച്ചു കിട്ടുമ്പോഴോ ഇവർ ബോൾ വിൻ ചെയ്യും. ഈ പിന്നെ യുണൈറ്റഡ് ഏരിയയിൽ പൊസഷൻ വിൻ ചെയ്യുമ്പോഴോ ഭും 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 എന്ന് പറഞ്ഞിട്ട് വളരെ വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള സാധനം, സൈഡ് വൈസ് പാസിങ് പരിപാടിയൊന്നുമില്ല, വളരെ ഡയറക്റ്റ് നേരെ ലക്ഷ്യത്തിലേക്ക് എത്തുക, അതും വളരെ പെട്ടെന്ന് എത്തുക, ആ രീതിയിലുള്ള ഫാസ്റ്റ് കൗണ്ടർ അറ്റാക്കിൻ്റെ പരിപാടികളാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നടത്തുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിന് പാസുകൾ പിക്ക് ചെയ്യണം. ലിസാൻഡ്രോ മാർട്ടിസിൻ്റെ ഡിഫൻസിൽ നിന്നുള്ള ലൈൻ ബ്രേക്കിംഗ് പാസുകൾ ചിലതുണ്ടായിരുന്നു, ചില ലോങ് ബോളുകളുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഏരിയയിലേക്ക് കളി കൊണ്ടുപോയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൺ ടച്ച് പാസുകളൊക്കെ ഒരു ഏരിയയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ മാൻ സിറ്റി പ്ലേയേഴ്സ് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ട്രയാങ്കിളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഉമ്മാരിങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ട് കളിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു, വൺ ടച്ച് പാസും കാര്യങ്ങളൊക്കെ. എന്നിട്ട് പെട്ടെന്ന് വിങ് ചെയ്യുകയും ചെയ്യും. അത് പ്രധാനമായിട്ടും അമാദ്യാലോയുടെ ഒരു ഏരിയയിലേക്ക്, അത് മാൻ സിറ്റിയുടെ ആ ലെഫ്റ്റ് ഏരിയയിലേക്ക്, അതിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളിക്കുന്നുണ്ടായിരുന്നത്. കാരണം ആ ഒരു ഏരിയയിൽ വൾണറബിലിറ്റി എന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണ, കൃത്യമായിട്ടുള്ള ആ ഒരു ഹോം വർക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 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 ചെയ്യാനുള്ള കോൺഫിഡൻസ് എങ്ങനെയാണ് ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈഡിന് കിട്ടിയത്? കാരണം പല സാഹചര്യങ്ങളും ഈ സീസണിൽ തന്നെ വളരെ ലേസി ആയിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു എന്താ പറയുക, കോൺഫിഡൻസ് ഇല്ലാതെ കളിക്കുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലേയേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ കളിക്കുന്ന ആ ഒരു സിസ്റ്റത്തിലും അവർക്ക് വലിയ കോൺഫിഡൻസ് ഇല്ലാത്ത മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അതിനെങ്ങനെയാണ് വളരെ ചെറിയ സമയം കൊണ്ടൊരു മാറ്റം മൈക്കിൾ കാരിക്കിന് കൊണ്ടുവരാൻ സാധിച്ചെന്ന് വെച്ചാൽ മൈക്കിൾ കാരിക്കിന് ഈ ക്ലബിനെ നന്നായിട്ട് അറിയാം എന്നുള്ളത് തന്നെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. അപ്പോൾ ആ കോൺഫിഡൻസ്. അപ്പോൾ ഇതാണ് മൈക്കിൾ കാരിക്ക് എന്താണ് പറഞ്ഞത് ഈ ടീമിനോട് എന്നുള്ളത് കൃത്യമായിട്ടും ലിസാൻഡ്രോ മാർട്ടിനസ് മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കാരിക്കിനറിയാം എന്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നുള്ളത്. അപ്പോൾ അവിടെയുള്ള ചില പ്ലേയേഴ്സൊന്നും അത് അറിഞ്ഞിട്ടും അറിയാത്ത പോലെ ഭാവിക്കുന്ന കുറേ പ്ലേയേഴ്സ് ഉണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അവർക്കൊക്കെ വീണ്ടും ഓതി കൊടുക്കുകയാണ്, നിങ്ങൾ കളിക്കുന്നത് ഏത് ക്ലബിന് വേണ്ടിയിട്ടാണെന്നുള്ളത്. അപ്പോൾ ഈ ക്ലബിന് വേണ്ടി കളിക്കുമ്പോൾ ഏത് സ്റ്റാൻഡേർഡിൽ കളിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് ഓതി കൊടുക്കുകയാണ്. അപ്പോൾ അതാണ് മൈക്കിൾ കാരിക്ക് ആദ്യം ചെയ്തത്. പിന്നെ ഒരു ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു. ആ ഗെയിം പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ നിങ്ങൾ നിർബന്ധിതരാണ്, ഇത് വേറെ ഓപ്ഷൻ ഇല്ല, ഇത് ചെയ്തേ പറ്റൂ. അത് ആ ഒരു മെസ്സേജ് പാസ് ചെയ്യാൻ ആൾക്ക് സാധിച്ചിരിക്കുകയാണ്. പക്ഷേ അഗെയിൻ ഈ പറഞ്ഞ പോലെ ഈ സിനിമ നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട് അല്ലേ? ഇത് തുടരാൻ സാധിക്കണം. ഇത് തുടരാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് നമ്മൾ വീണ്ടും പല പ്രശ്നങ്ങളെയും അവിടെയുള്ളത് ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഇവിടെ സിറ്റിനെ സംബന്ധിച്ചിടത്തോളം കരബാ കപ്പ് സെമി ഫൈനൽ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഈ മത്സരത്തിലേക്ക് വരുന്നത്. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഒന്നിനെ കുറിച്ചും ബോധനേണ്ട കാര്യമില്ല, വീക്കിലി ഒരൊറ്റ ഗെയിം. അപ്പോൾ ഇൻറ്റൻസിറ്റി ഇല്ലെങ്കിൽ ചന്തിക്കടി കൊടുക്കേണ്ടി വരും. ഇൻറ്റൻസിറ്റി മസ്റ്റാണ്, എക്സ്ക്യൂസ് ഇല്ല യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. ടോപ്പ് 4 ഫിനിഷ് ചെയ്യൽ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം വളരെ പോസിബിളായ സംഭവമാണ്. ബാക്കിയുള്ള ക്ലബ്ബുകൾക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വേറെ കുറേ പരിപാടികളുണ്ട്. യുണൈറ്റഡിന് ഒരൊറ്റ കളിയേ ഉള്ളൂ, ഒരൊറ്റ കളി ഒരു വീക്കിൽ. അപ്പോൾ ഇൻറ്റൻസിറ്റിയോട് കൂടിയിട്ട് അത് പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ, അതിൽ ഇൻറ്റൻസിറ്റി പ്രൊഡ്യൂസ് ചെയ്തിട്ടും ചില മത്സരങ്ങൾ തോൽക്കുമായിരിക്കും. പക്ഷേ ഇൻറ്റൻസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ചട്ടുകം വെക്കേണ്ടി വരും. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ്. അപ്പോൾ എന്തായാലും പരിപാടിയോടെ നിൽക്കട്ടെ. പാർട്ട് 2 ഉണ്ട് ഇതിന്. ആ പാർട്ട് 2 ഗോളുകൾ വന്ന വഴിയും ബാക്കിയുള്ള ചില സംഭവങ്ങളും സംസാരിക്കാം, അതിനായിട്ട് കാത്തിരിക്കുക. എന്തായാലും ക്ലീൻ ഷീറ്റോട് കൂടിയിട്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാഞ്ചസ്റ്റർ ഡാബിയിൽ മാഞ്ചസ്റ്റർ സിറ്റിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്, ഡിസ്ട്രോയ് ചെയ്ത് കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ പാർട്ട് 2 കാത്തിരിക്കുക, ഉടനെ കാണാം. Good bye.